Shri VPP Mustafa, ഞാൻ കോൺഗ്രസിനോട് ഉന്നയിച്ച ഒരു ചോദ്യമാണ്, ഇലക്ട്രൽ ബോണ്ട് അങ്ങേയറ്റം അഴിമതി നിറഞ്ഞതാണ് എങ്കിൽ നിങ്ങൾ എന്തുകൊണ്ട് അത് സ്വീകരിച്ചു? അതിന് റോണി കെ ബേബി പറയുന്നത് ഒരു ദേശീയ പാർട്ടി എന്ന നിലയിൽ പ്രവർത്തിക്കാൻ പണം ആവശ്യമാണ് എന്നാണ്. ഒപ്പം തന്നെയാണ് ഈ ജയ താക്കൂറിന്റെ കാര്യം അദ്ദേഹം പറയുന്നത്. ജയ താക്കൂർ കോടതിയിൽ പോയത് കോൺഗ്രസിന് വേണ്ടിയാണ് എന്നൊക്കെ പറയുന്നുണ്ട്. ഇതിൽ CPIM ആണ് തുടക്കം മുതൽ ഒടുക്കം വരെ ഇക്കാര്യത്തിൽ നിലപാടെടുത്തുകൊണ്ട് മുന്നിൽ നിന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
നമ്മുടെ ജനാധിപത്യ സംവിധാനത്തിന്റെ അടിത്തറയെ തന്നെ തകർക്കുന്ന സാമ്പത്തികപരമായ ഒരുതരം ആഭിചാരമാണ് ഇലക്ട്രൽ ബോണ്ട് എന്ന് പറയുന്നത്. ഞാൻ പറഞ്ഞല്ലോ, നേരത്തെ സൂചിപ്പിച്ചു, കോൺഗ്രസിന്റെ കാലത്ത് നേതാക്കളും മന്ത്രിമാരും ഒക്കെ ഇങ്ങനെ പലയിടത്തുനിന്നും കൈയിട്ടും വാരിയിട്ടും ഒക്കെ പോയിരുന്ന അഴിമതിക്ക് കൃത്യമായി ഒരു സംഘടിത സ്വഭാവം നൽകാൻ, കാരണം RSSന്റെ ഒരു കേഡർ സ്വഭാവം വെച്ച് അവർ നടത്തിയിട്ടുള്ള ബുദ്ധിപരമായ നീക്കമാണ് ഇലക്ട്രൽ ബോണ്ട് എന്ന് പറയുന്നത്. ഇതൊരു സാമ്പത്തിക ആഭിചാരമാണ്. അഴിമതിക്ക് പ്രത്യക്ഷമായ അഴിമതിയാണ്, അല്ലാതെ മറയില്ലാത്ത അഴിമതിയല്ല, പരോക്ഷമായ അഴിമതിയല്ല, പ്രത്യക്ഷമായിട്ട് തന്നെ അഴിമതിയാണ്. ഇവിടെ അദാനിയെ കുറിച്ച് പരാമർശിച്ചല്ലോ. 2014 ലോകത്തിലെ ഈ ശതകോടീശ്വരന്മാരുടെ പട്ടികയിൽ 800-ാം സ്ഥാനത്തോ മറ്റോ ആണ് അദാനി ഉണ്ടായിരുന്നത്. പക്ഷേ നരേന്ദ്രമോദിയുടെ ഭരണം 10 വർഷം പൂർത്തിയാവുമ്പോഴേക്കും ലോകത്തിലെ അതിസമ്പന്നരുടെ പട്ടികയിൽ ആദ്യത്തെ 10 പേരുടെ കൂട്ടത്തിലേക്ക് ഗൗതം അദാനി വന്നത് എങ്ങനെയാ? അതിനെ ഞെട്ടിപ്പിക്കുന്ന വിവരമാണല്ലോ ഹിഡൻബർഗ് റിപ്പോർട്ടിലൂടെ പുറത്തു വന്നത്. എങ്ങനെയെല്ലാമാണ് രാജ്യത്തിന്റെ ഭരണ സംവിധാനം, BJP ഭരണം, മോഡി ഭരണം നഗ്നമായി അഴിമതിയാണ്. ഇപ്പൊ നിങ്ങൾ നോക്ക്, കോൺഗ്രസ് പറയുന്നുണ്ടല്ലോ ഞങ്ങള് സുതാര്യമാണ്. ഇപ്പൊ ശരി, ഇതിൽ കിട്ടിയ അളവ് കുറവാണ്, കേസ് കൊടുത്തിട്ടും അവരിത് വാങ്ങിക്കാൻ നിന്നു. ഇവിടെ നീലിമ സൂചിപ്പിച്ചതുപോലെ ഒരു നിലപാടെടുത്താൽ, ഒരു ആദർശം നമ്മൾ സ്വീകരിച്ചാൽ അതിലൊരു ഉറച്ചു നിൽക്കാൻ വേണ്ടി നമുക്ക് കഴിയണ്ടേ? കോൺഗ്രസ് പോലുള്ള ഒരു പാർട്ടിക്ക് BJPയുടെ ഈ ഇലക്ട്രൽ ബോണ്ട് സംവിധാനത്തിൽ നിന്ന് കിട്ടുന്ന ഈ 50ഓ 100ഓ കോടി അങ്ങനെ കിട്ടിയാൽ തന്നെ അത് നിങ്ങൾക്ക് കൊണ്ടുപോകാൻ കഴിയുന്നുണ്ടോ? അവിടെയല്ലേ ഇപ്പോ ആദായ നികുതി വകുപ്പിനെ ഇറക്കി വിട്ടിട്ട് നിങ്ങളുടെ കോൺഗ്രസിന്റെ ഫണ്ടിൽ നിന്ന് 65 കോടി രൂപ അവര് പിന്നെ സീസ് ചെയ്തു, നിങ്ങളുടെ അക്കൗണ്ട് ഫ്രീസ് ചെയ്തു കോൺഗ്രസിന്റെ. അപ്പൊ അതുകൊണ്ട് BJPയുടെ ഭരണത്തിൽ കിട്ടുന്ന വല്ല ഭിക്ഷയും കൊണ്ട് ഞങ്ങളിങ്ങനെ പ്രവർത്തിച്ചു കൊള്ളാം എന്നൊക്കെ പറയുന്നത്, അങ്ങനെയൊക്കെ കോൺഗ്രസിനെ പോലെ അദ്ദേഹം തന്നെ അവകാശപ്പെടുന്ന പോലെ ഒരു ദേശീയ പാർട്ടി എത്തേണ്ട വല്ല സാഹചര്യമുണ്ടോ? അതല്ലാതെ തന്നെ നിങ്ങൾക്ക് ജനങ്ങളിൽ നിന്ന് പണം സ്വരൂപിക്കാൻ വേണ്ടി കഴിയുന്നത് ഈ കോർപ്പറേറ്റുകളുടെ ഫണ്ട് മാത്രമായിട്ട് ആശ്രയിച്ചുകൊണ്ട് ഞങ്ങൾ CPIM നേരത്തെ പറഞ്ഞല്ലോ 750 കോടി രൂപ ആസ്തിയിലൊക്കെ എത്തിയെന്ന് പരാമർശിച്ചല്ലോ. എങ്ങനെയാ എത്തിയത്? ഏതെങ്കിലും കോർപ്പറേറ്റ് നിന്ന് ഇന്ന് വരെ ഞങ്ങളിവിടെ പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ട് 90 വർഷമായി CPIM.
ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ എവിടെയെങ്കിലും കോർപ്പറേറ്റുകളിൽ നിന്ന് പണം വാങ്ങിച്ചിട്ടാണോ ഈ ആസ്തികൾ ഉണ്ടാക്കിയത്? ഞങ്ങൾ ജനങ്ങളിൽ നിന്ന് പണം സ്വരൂപിച്ചിട്ട് തന്നെയാണ്. ആ ജനങ്ങൾ തരുന്ന പണത്തെ വിശ്വസ്തയോടുകൂടി കൈകാര്യം ചെയ്തുകൊണ്ടാണ് ഈ ആസ്തികൾ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി കഴിഞ്ഞത്. ഓരോ വർഷവും അതിന്റെ കൃത്യമായ കണക്കുകൾ ആദായ നികുതി വകുപ്പിനും തെരഞ്ഞെടുപ്പ് കമ്മീഷനും CPIM നൽകുന്നു. അതുകൊണ്ടല്ലേ CPIM ഓഫീസിലേക്ക് EDക്ക് വരാൻ വേണ്ടി കഴിയാത്തത്? അതുകൊണ്ടല്ലേ CPIM ഓഫീസിലേക്ക് IT റെയ്ഡിന് ആളെ അയക്കാൻ വേണ്ടി കഴിയാത്തത്? അതുകൊണ്ടല്ലേ CPIM അക്കൗണ്ടുകൾ ഫ്രീസ് ചെയ്യിപ്പിക്കാൻ വേണ്ടി കഴിയാത്തത്? അപ്പൊ ഈ സംവിധാനങ്ങൾ ഉണ്ടായിട്ടും BJPക്ക് എന്തുകൊണ്ട് CPIM അങ്ങനെ വേട്ടയാടാൻ കഴിഞ്ഞത്? ഞങ്ങൾ നിയമാനുസൃതം കൃത്യമായിട്ട് ജനങ്ങളിൽ നിന്ന് സ്വരൂപിക്കുന്നു. പാർട്ടി മെമ്പർമാർ, CPIM അംഗങ്ങൾ ഓരോ വർഷവും പിന്നെ അവരുടെ മെമ്പർഷിപ്പ് പുതുക്കുന്ന സമയത്ത് അവരുടെ വരുമാനത്തിനനുസരിച്ച് പാർട്ടിക്ക് ലെവി കൊടുക്കുന്നു. ഇങ്ങനെയൊക്കെ പണമുണ്ടാക്കി വളരെ കൃത്യമായിട്ട് പ്രവർത്തിക്കാൻ കഴിയും, ആസ്തിയും ഉണ്ടാക്കാൻ കഴിയും. അത് ഇതിനേക്കാൾ നന്നായിട്ട് കോൺഗ്രസ് ചെയ്യാൻ വേണ്ടിയില്ല. പക്ഷെ കോൺഗ്രസ് ഉണ്ടാക്കിയ ശീലം എന്താ നിങ്ങൾ ഓർമ്മിക്കുമല്ലോ? 84-ലാണ് കാസർഗോഡ് ജില്ല രൂപീകരിച്ചത്. അപ്പോൾ ഉണ്ടായ ഒരു അനുഭവം, എല്ലാ DCC പ്രസിഡന്റുമാർക്കും രാജീവ് ഗാന്ധി പ്രധാനമന്ത്രിയായി വന്ന സന്ദർഭമാണ്, ഇന്ത്യയിലെ മുഴുവൻ DCC പ്രസിഡന്റുമാർക്കും നേരിട്ട് AICCയുടെ വക ജീപ്പ് കൊടുത്തു. ജീപ്പായിരുന്നു അന്ന് കൊടുത്തത് DCC പ്രസിഡന്റുമാർക്ക്. ഡോക്ടർ സെബാസ്റ്റ്യൻ പോലുള്ളവർക്ക് തീർച്ചയായിട്ടും അതിൻ്റെ വിവരങ്ങൾ ലഭ്യമായിട്ടുണ്ടാകും. എങ്ങനെയാ സാധിക്കുന്നത്? AICCക്ക് എങ്ങനെ അങ്ങനെ ഒരു സംവിധാനം ഉണ്ടായത്? കോർപ്പറേറ്റുകളിൽ നിന്ന് പണം വാങ്ങിച്ചിട്ടല്ലേ നിങ്ങൾ ഉണ്ടാക്കി കൊടുക്കുന്നത്? ഓരോ തെരഞ്ഞെടുപ്പ് സന്ദർഭത്തിലും ഈ കോൺഗ്രസിനകത്തുണ്ടാകുന്ന വിഴുപ്പലക്കൽ എന്താ? മേലെ നിന്ന് കിട്ടിയ പണം, മേൽക്കമ്മിറ്റിയിൽ നിന്ന് കിട്ടിയ പണം അത് ആ തെരഞ്ഞെടുപ്പ് മണ്ഡലം കമ്മിറ്റിയോ സ്ഥാനാർത്ഥിക്കോ ലഭിക്കുന്നില്ല, പലയിടത്ത് പോകുന്നു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് സന്ദർഭത്തിൽ പോലും കേരളത്തിൽ മുല്ലപ്പള്ളി രാമചന്ദ്രനെ പോലെ ഒരാൾ KPCC പ്രസിഡന്റായിരുന്ന കാലത്ത് പോലും ആ വിവാദം കേരളത്തിലുണ്ടായല്ലോ. ഇത് തന്നെയല്ലേ BJPയും ചെയ്യുന്നത്.